അപ്പോൾ നമ്മുടെ വീട്ടിൽ പച്ചമുളകൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. ഇതിൽ നമുക്ക് കറി വെക്കാൻ രണ്ട് പച്ചമുളക് വേണം. നമ്മളുടെ അടുത്ത് രണ്ട് പച്ചമുളക് ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ചെറിയ പച്ചമുളകൊക്കെ ഉണ്ട്. ഇത് നമുക്ക് ഉപ്പിലിട്ട് കഴിക്കും കഴിക്കാൻ പറ്റുന്ന പച്ചമുളകൊക്കെയാണ്. നല്ല കുഞ്ഞായിട്ടുള്ള പച്ചമുളകൊക്കെ ഇട്ട്.
എല്ലാവർക്കും നമസ്കാരം. ഞാനിവിടെ ഉണ്ടാക്കാൻ പോണ കറി ഇന്ന് ചുണ്ടക്കയാണ്. നമ്മുടെ ചെടിയിലുണ്ടായതാണ് ഇവിടെ അത്. അപ്പം ഞാനത് അറുത്തിട്ടുണ്ട്. ഇനി അത് എങ്ങനെയാണ് വെക്കേണ്ടതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവുകയാണ്. ഇനി നമ്മൾ തട്ടി ഇതിൻ്റെ കുരു കളഞ്ഞിട്ട്, കുരു തീരെ പാടില്ല. കുരു ഇതിന് ഇങ്ങനെ തട്ടിയിട്ട് ഇതിൻ്റെ കുരു എടുക്കണം. നമ്മൾ കുരു എടുത്തിട്ട് അതൊക്കെ നല്ലോണം ഒരു അഞ്ചാറ് പ്രാവശ്യം കഴുകിയെടുക്കണം. അതിൽ കുരു തന്നെ പാടില്ല. കുരു ഉണ്ടെങ്കിലേ കയ്പുണ്ടാകും. ഇത് തിന്നാനൊന്നും ഉണ്ടാവില്ല, നമ്മൾക്കൊരു കറിയുടെ ടേസ്റ്റ് കിട്ടും, അത്രയേ ഉള്ളൂ. അയ്യോ, അങ്ങനെയല്ല, നമ്മൾ ചതച്ച് കുരുവൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നല്ലോണം ഒരു വലിയ പാത്രത്തിലിട്ടിട്ട് നല്ലോണം ഒലുമ്പി കഴുകണം. എന്നാലേ ഇതിൻ്റെ കുരു വേറിട്ട് പോകുള്ളൂ. ആ കുരു പോയാൽ പിന്നെ നമുക്ക് കറി വെക്കാൻ തുടങ്ങാം. ഒരു മൂന്നാല് പ്രാവശ്യം നല്ല നിറയെ വെള്ളത്തിൽ കഴുകിയെടുക്കേണ്ടി വരും. മുഴുവനായിട്ട് നമ്മൾ കഴുകിയെടുക്കണം. ഇതാണ് ഇതിലെ ആകെ ഒരു പണി. നല്ലോണം കയ്പുണ്ടാകും. അപ്പോൾ ഇതിൻ്റെ തോട് മാത്രമേ ഉണ്ടാവൂ. ഇതെങ്ങനെ കളയണം. chundakka കൊണ്ടുള്ള കറിയാണ്. അതിന് ആവശ്യ സാധനങ്ങൾ ഞാനിവിടെ വെച്ചിട്ടുണ്ട്, പറയാം. chundakka കുരു കളഞ്ഞ് വൃത്തിയായി കഴുകി ഇവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ വിതയുണ്ടെങ്കിൽ കറി കഴിക്കും. അതുകൊണ്ടാണ് നമ്മൾ ആ കറി കളഞ്ഞിട്ട് നല്ല വൃത്തിയായി കഴുകി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് ഉള്ളി, ചെറിയുള്ളി ഒരു ഇരുപതെണ്ണം ഉണ്ട്. അത് നമ്മൾ പത്തെണ്ണം അരയ്ക്കാനും എടുക്കും, പത്തെണ്ണം ഇതിലിട്ട് വഴറ്റാനും എടുക്കും.
വെളുത്തുള്ളി അതേപോലെ കുറച്ച് അരയ്ക്കാനും കുറച്ച് ഇതിട്ട് വഴറ്റാനും. വെളുത്തുള്ളി ഇരുപതെണ്ണം. ഇത് ഒന്നര സ്പൂണ് മല്ലിപ്പൊടി. നമ്മൾ കുടുംബത്തിനനുസരിച്ച് എടുക്കാം. ഇതിപ്പോൾ ഞങ്ങൾ ചെറിയ കുടുംബമാണ്, ആയതുകൊണ്ട് ഇത് ഒന്നര സ്പൂണ് എടുത്തിട്ടുള്ളൂ. ഇത് ആവശ്യത്തിന് പുളി, മൂന്ന് മുളക്, നമ്മൾ എരിവ് അനുസരിച്ച് വെക്കുക വേണമെങ്കിൽ. കുറച്ച് ജീരകം. ഇത് രണ്ട് തക്കാളി. നമ്മളിതിൽ പകുതി അരയ്ക്കാനെടുക്കും, പകുതി ഇതിലിട്ട് വഴറ്റാനെടുക്കും. ഇത് മഞ്ഞൾപ്പൊടി, കുറച്ച് തേങ്ങ, തേങ്ങ കുറച്ച് മതി, എന്നാൽ നന്നായിരിക്കും. കുറച്ച് ഉലുവ, ആവശ്യത്തിന് ഉപ്പ്, വെള്ളം. ഇനി നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമ്മളിനി വറുത്തെടുക്കാം. എണ്ണ ഒഴിക്കാം. ഇടാം. ഉലുവ ചുവന്നു. ഇനി മുളകിടാം. മല്ലിപ്പൊടി ഇട്ട് ഒന്ന് ബ്രൗൺ കളറാണ് വരെ ഇളക്കിയിട്ട് നമ്മൾ ഇറക്കാൻ പോണ സമയത്ത് ജീരകം ഇട്ടിട്ട് രണ്ടിളക്കം ഇളക്കി വാങ്ങി വയ്ക്കാം. ജീരകവും ഇതിലിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് ചുവന്നുള്ളി വറുത്തെടുക്കാം. പതിമൂന്ന് ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. നമുക്ക് കറി ഇത്തിരി അധികം കാണണമെങ്കിൽ നമ്മൾ ഒരു അഞ്ചാറെണ്ണം കൂടിയിട്ട് വറുത്തെടുക്കാം. ഒരു ഇരുപത് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അല്ലിയാണ്. വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കുറച്ച് നേരം വഴറ്റിയിട്ട് മാറ്റി വെക്കാം. ഇത് വറുത്ത് വെച്ചതിൽ നമ്മൾ കുറച്ച് തേങ്ങയും ഒരു തക്കാളിയും ഇട്ട് നമ്മൾ അരച്ചെടുക്കാം. ഇത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി chundakka ഇതിലിട്ട് വഴറ്റാം. ഇനി ബാക്കിയുള്ള വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ചുണ്ടക്കയും ഒപ്പിട്ട് വഴറ്റാം. ലേശം ഉപ്പിട്ട് വഴറ്റാം. കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിക്കാം. ഇത്തിരി നിറയെ എണ്ണ ഒഴിച്ച് വരട്ടി വഴറ്റിയാലേ ബ്രൗൺ കളറായി കിട്ടും. അപ്പോൾ കയ്പില്ലാതിരിക്കുള്ളൂ. ഒരു ഇരുപത് മിനിറ്റൊക്കെ വറുക്കേണ്ടി വരും. അതൊരു ബ്രൗൺ കളർ ആകണമെന്ന് പറഞ്ഞാൽ നമ്മളിനി തക്കാളി ഇട്ടും വഴറ്റാം. വീട്ടിൽ നാടൻ പച്ചമുളകുണ്ടെങ്കിൽ ഇതിൻ്റെ ഒപ്പം ഒരു മൂന്നാലെണ്ണം ഇട്ട് വഴറ്റിയാൽ സൂപ്പറായിരിക്കും. പേരക്കുട്ടി അറുത്തെടുത്ത രണ്ട് പച്ചമുളകും കൂടി ഞാൻ ഇതിൽ ചേർത്തിയിട്ടുണ്ട്. ഇത് തക്കാളി ഇട്ടിട്ട് ഒക്കെ വഴറ്റി എടുത്തിരിക്കുന്നു. ഇനി നമ്മളിത് ചട്ടിയിലിട്ടിട്ട് അരച്ചതും പുളിയൊക്കെ കലക്കി ഒപ്പം അടുപ്പിൽ വയ്ക്കാം. ചട്ടിയിലേക്ക് മാറ്റാം. ഞാൻ അരച്ചത് ഇതിലൊഴിക്കാം. ഇനി കലക്കി വെച്ച പുളിവെള്ളം ഇതിലേക്ക് ഒഴിക്കാം. കടുംപുളി വേണ്ട, കടുംപുളി ആയാലും ടേസ്റ്റ് കിട്ടില്ല. കറി നല്ല കട്ടിയിലിരിക്കണം. അപ്പോൾ ഇത് തമിഴിൽ വത്തക്കുഴമ്പ് പറയും. ഇത് നല്ല കട്ടിയിലിരുന്നാലേ ഇത് നന്നായിരിക്കും. ആവശ്യത്തിന് ഉപ്പിടാം. ഇനി കറി അടുപ്പിൽ വെക്കാം. ഇത് മൂടി വെച്ച് തിളപ്പിക്കാം. ഇനി നമുക്ക് നോക്കാം.
curry റെഡി ആയിട്ടുണ്ട്. കാ മണിക്കൂർ നമ്മൾ അരവൊക്കെ ചേർത്തിട്ട് ഒരു കാ മണിക്കൂർ നല്ല തിളപ്പിക്കാം. ഇനി നമുക്ക് ഇറക്കി വയ്ക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് പൊട്ടിക്കാം.
കാറ് പോകാനാ.
ആ നോക്കി. ആ എങ്ങനെയുണ്ട് അച്ചു? എങ്ങനെയുണ്ട്?
സൂപ്പർ.
ആ
സൂപ്പർ.
ആ പേരക്കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിരിക്കുന്നു. നല്ല കറിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് ഈ അമ്മയ്ക്ക് അഭിപ്രായം പറയണം.
അത്തമ്മ, അത്
എന്ന് നന്ദി, നമസ്കാരം.
ഊരണ്ട. അത്
ആ
ചേച്ചിക്ക് പക്കത്തില്ല. തേനയും എണ്ണയും. ചേച്ചിക്ക് മിക്കവാറും ചോറ് മാത്രം കഴിക്കും. തേങ്ങയും.
അമ്മ ഉണ്ടോ?
ഉമ്മ.
ആ.
ചെക്ക് ചെക്ക്.